ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് നല്ലൊരു പഞ്ഞി പോലുള്ള സോഫ്റ്റായൊരു ദോശയാണ് കേട്ടോ. ഇത് ഈസ്റ്റോ ഉഴുന്നോ ഒന്നും ചേർക്കാതെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ ഇതിലേക്ക് 2 ഗ്ലാസ് പച്ചരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് അളന്നെടുക്കാം കേട്ടോ പച്ചരി. ഇനി നമുക്ക് ഇത് നന്നായിട്ട് കഴുകി ഒന്ന് കുതിരാൻ വെക്കാം. ഇത് നന്നായി വാഷ് ചെയ്യുക. അതിനുശേഷം കുതിരാൻ വെക്കുക. എന്നിട്ട് നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഞാൻ അരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു 6 മണിക്കൂറെങ്കിലും നമുക്ക് കുതിരാൻ വെക്കാം. ഇത് നമുക്ക് ഒരു പാത്രം കൊണ്ട് മൂടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കണ്ടേ. അതിനേക്ക് ഇതേ ഗ്ലാസ്സിൽ തന്നെ ഞാൻ 1 ഗ്ലാസ് ചോറാണ് കേട്ടോ എടുത്തിട്ട്. ഇതേ അളവിൽ 1 ഗ്ലാസ് ചോറെടുക്കുക. ഇത് നമുക്ക് ഈ അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഞാൻ വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ സെയിം ഗ്ലാസ്സിൽ നമുക്ക് 1 ഗ്ലാസ് തേങ്ങ ചിരകിയത് കൂടി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത്, നമ്മളിപ്പോൾ തേങ്ങ നമ്മൾ പൊതിച്ചെടുത്തിട്ടുണ്ടാവില്ല, അതിൻ്റെ വെള്ളം നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അതുകൂടി ഈ അരവിലേക്കിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാം നമുക്കിങ്ങനെ അരച്ച് എടുത്ത് അതിന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ 1 സ്പൂണ് പഞ്ചസാര കൂടി ചേർക്കാം.
പഞ്ചസാര ചേർത്താലാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി നമ്മൾ എന്താ വേണ്ടത് വെച്ചാൽ, ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ നന്നായിട്ട് കൈ കഴുകുക. കൈ കഴുകിയിട്ട് നന്നായിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് മാറ്റി വെക്കാം, മൂടി വെച്ച്. ഇനി നമുക്ക് നാളെ രാവിലെ ഒരു 10-12 മണിക്കൂറാവില്ലേ, അപ്പോഴത്തേക്ക് അത് നന്നായിട്ട് ആരി വരുന്ന നല്ല സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇത് രാവിലെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇത് ഉഴുന്ന് ചേർത്ത് പതച്ച് പൊങ്ങുന്നത് പോലെ പൊങ്ങുമൊന്നുമില്ല കേട്ടോ. ഇത് സൂക്ഷിച്ച് നോക്കാൻ മനസ്സിലാവും. നന്നായിട്ടിത് സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നന്നായിട്ട് അപ്പം നന്നായിട്ട് പുളിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പുളിക്കാന്ന് വെച്ചാൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ചേർത്താൽ നന്നായിട്ട് പുളിച്ചു പോകും. ഉപ്പ് നമ്മൾ ചുടാൻ നേരത്താണ് ഉപ്പ് ചേർക്കുക. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ആദ്യം തന്നെ തൂക്കി കൊടുക്കാം. നമുക്ക് ഒഴിച്ചു നോക്കാം കേട്ടോ. ഇത് ശരിയായിട്ട് ഇത് നമുക്ക് വേഗം നമുക്ക് മറിച്ചിടാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഞാനിവിടെ ദോശ മറിച്ചിടുന്നത് കേട്ടാൽ വാർപ്പിന് പുഴിയും സിമെൻറ്റൊക്കെ ചേർക്കില്ലേ, ആ ശബ്ദമാണെന്നാണ് പറയുക ഞാൻ ദോശ മറിച്ചിടുന്നത്. ഇത് കണ്ട് നമ്മൾ വേഗം മറിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഒരു വശം മാത്രം ആയാൽ മതി കേട്ടോ. ഇത് നമുക്ക് വേഗം കല്ലെന്ന് വേഗം വിട്ടുപോരും. ഇങ്ങനെ നമുക്ക് ഓരോന്നോരോന്നായി ചുട്ടെടുക്കാം. അപ്പോൾ പഞ്ചസാര ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ആര് വന്നതിന് ശേഷം നമുക്ക് മൂടി വെക്കാം. ഇതങ്ങനെ കല്ലിലൊട്ടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ഏത് ദോശ ചുട്ടാലും കല്ലിൽ നിന്ന് ഇങ്ങനെ വിട്ടുപോരില്ല കേട്ടോ. ഇത് പക്ഷെ ഒരു പ്രശ്നമില്ലാണ്ട് വരും.
നല്ല സോഫ്റ്റ് അല്ലേ? അപ്പോൾ നിങ്ങളിത് തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.